ഇന്ത്യ U K സ്വതന്ത്ര വ്യാപാര കരാറിന് അംഗീകാരമായി. ഇരു രാജ്യങ്ങളും ഇന്ന് കരാറിൽ ഒപ്പുവെച്ചു. ചരിത്ര മുഹൂർത്തമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കരാർ ഇരു രാജ്യങ്ങൾക്ക് നേട്ടമാകുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബ്രിട്ടീഷ് സന്ദർശനം തുടരുകയാണ്.
നാലു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചത്. ഇന്ത്യയിലെ ഭക്ഷ്യം, വസ്ത്രം, ആഭരണം, സമുദ്രോൽപ്പന്നങ്ങൾ, എഞ്ചിനീയറിംഗ്, സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങി ബ്രിട്ടനിൽ കയറ്റുമതി ചെയ്യുന്ന തൊണ്ണൂറ്റിയൊൻപത് ശതമാനം വസ്തുക്കൾക്കും തീരുവ ഒഴിവാകും. ഇന്ത്യൻ വ്യവസായ മേഖലയ്ക്ക് കരാർ ഗുണം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
आज हमारे संबंधों में एक ऐतिहासिक दिवस है। मुझे प्रसन्नता है कि कई वर्षों की मेहनत के बाद आज दोनों देशों के बीच Comprehensive Economic and Trade Agreement संपन्न हुआ है।
വ്യാപാര കരാറിൽ ഇന്ത്യയോട് നന്ദി പറഞ്ഞ് ബ്രിട്ടൻ പ്രധാനമന്ത്രി Keir Starmer.
This is the biggest and most economically significant trade deal that the U K has made since leaving the E U. Um, and I think I can say that it's one of the most comprehensive deals that India has ever done. So thank you, Prime Minister, for your leadership and for your pragmatism.
സുരക്ഷ, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലെ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാകും. യു കെയിലെ ആറു സർവകലാശാലകൾ ഇന്ത്യയിൽ ക്യാമ്പസുകൾ ആരംഭിക്കും. പഹൽഗാം ഭീകരാക്രമണം പരാമർശിച്ച പ്രധാനമന്ത്രി ഭീകരവാദത്തോടുള്ള ഇന്ത്യയുടെ സമീപനത്തിൽ ഇരട്ടത്താപ്പില്ലെന്നും ആവർത്തിച്ചു. അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ മരിച്ച യു കെ പൗരന്മാർക്ക് പ്രധാനമന്ത്രി അനുശോചനം രേഖപ്പെടുത്തി. ബ്രിട്ടൻ പ്രധാനമന്ത്രി കിയർ സ്റ്റാമറിനെ നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു. Twenty four Delhi.
എന്തായാലും നല്ലൊരു തീരുമാനമാണ്. കാരണം യു കെക്കും ഇന്ത്യക്കും അത് ഗുണകരമാകും. ഇവിടെ നിന്ന് ആ, കയറ്റുമതി ചെയ്യുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും ഇനി ആ, കയറ്റുമതി തീരുവ ഉണ്ടായിരിക്കില്ല. ടാക്സൊക്കെ ഇല്ലാതെ, ആ, കയറ്റി എക്സ്പോർട്ട് ഡ്യൂട്ടിയൊന്നും ഇല്ലാതെ കയറ്റുമതി ചെയ്യാം. ഒരുപാട് ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്കും അവിടെ നിന്നുള്ള കാറ് പോലെയുള്ള സാധനങ്ങൾ കേരളത്തിൽ ഇന്ത്യയിലേക്കും വരും. അപ്പോൾ നമുക്ക് ആ, ഇപ്പം തീരുവ ചുമത്താൻ പോകുന്നു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഒരുപാട് ഭീഷണിപ്പെടുത്തുന്ന ഈ സാഹചര്യത്തിൽ യു കെയിൽ നിന്ന് വരുന്നത് ഒരു നല്ല മെസ്സേജാണ്.